സ്കൂൾ മൈതാനത്തിന് സമീപം മനുഷ്യ അസ്ഥികൂടം കണ്ട സംഭവം: സ്കൂളിന് ചുറ്റും വനാന്തരീക്ഷമെന്ന് ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് vice president. Kottayam Medical College Government Vocational Higher Secondary സ്കൂളിന് സമീപം ഇന്ന് രാവിലെയാണ് മനുഷ്യ അസ്ഥികൂടം കണ്ടെത്തിയത്. ആർപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അരുൺ ഫിലിപ്പാണ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സ്കൂൾ മൈതാനത്തിന് സമീപമാണ് കുറ്റിക്കാട്ടിൽ അസ്ഥികൂടം കണ്ടെത്തിയത്. മൈതാനത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ ഫുട്ബോൾ കുറ്റിക്കാട്ടിലേക്ക് പോയത് എടുക്കാൻ ചെന്നപ്പോഴാണ് അസ്ഥികൂടം കണ്ടത്. നിലവിൽ സ്കൂളിന് പൊളിഞ്ഞു വീണ ചുറ്റുമതിലാണ് ഉള്ളത് എന്നും സ്കൂളിന് ചുറ്റും വനാന്തരീക്ഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കുട്ടികളുടെ സുരക്ഷയെ ബാധിക്കും. ഗ്രാമപഞ്ചായത്തിന് ഫണ്ട് അപര്യാപ്തമാണ്. ആയതിനാൽ കൂടുതൽ ഫണ്ട് ഉൾപ്പെടുത്തി ചുറ്റുമതിലും സുരക്ഷയും ഉറപ്പാക്കാൻ തയ്യാറാവണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് വർഷാവർഷം ഇവിടം വൃത്തിയാക്കാൻ ശ്രമിക്കാറുണ്ട്. കൂടുതൽ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ ആവശ്യമായത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Kottayam.
നമുക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം, കാണാവുന്ന പോലെ തന്നെ ഇതിന്റെ ചുറ്റുമതിലൊന്നും ഇല്ലാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ നില ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ school high school, higher secondary, plus two ഉൾപ്പെടെ ഒരു ഹൈ ഒരു ബ്ലോക്കാണ് ഈ കെട്ടിടം. അതുപോലെ ഏഹ്, ഇതിനോട് ചേർന്ന് തന്നെയാണ് എസ് എം ഇ സ്ഥിതി ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും ഒരു ആ, സാമൂഹ്യ വിരുദ്ധരാൽ ചുറ്റപ്പെട്ട ഒരു കേന്ദ്രമാണ്. ഈ ഒരു വന അന്തരീക്ഷത്തിലാണ് ഈ സ്കൂൾ നിലനിൽക്കുന്നത്. അപ്പം അടിയന്തരമായി തന്നെ ആ, അധികൃതർ അടിയന്തരമായി തന്നെ ഈ ചുറ്റുമതിലും സംവിധാനങ്ങളും ഒക്കെ ആ, പുനഃസ്ഥാപിക്കുകയും വേണ്ട സുരക്ഷാ ക്രമീ ക്രമീകരണങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നും താല്പര്യപ്പെടുന്നു.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എന്തെങ്കിലും പദ്ധതികൾ ആവശ്യം?
പ- ഇത് പഞ്ച പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് സ്വാഭാവികമായിട്ടും വെക്കാവുന്ന ഫണ്ടുകൾ ഏഹ്, തുലവും ചു- തുച്ഛവുമാണ്. എങ്കിൽ കൂടി ആ, വാർഡ് മെമ്പർ എന്ന നിലയിൽ ആ, നമ്മുടെ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെയും എന്റെ സ്വന്തം ആ, സഹായത്തിലും നമ്മൾ ഈ സ്കൂളും പരിസരവും ആ, ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ വർഷാവർഷം ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പി ടി എയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളൊക്കെ സഹായം ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ അതൊന്നും പോരാ. ആ ഈ ഈ- ഈ കാട് പിടിച്ച് വന ഈ മരങ്ങളൊക്കെ തീർച്ചയായിട്ടും ആ, ചില്ലകളൊക്കെ റോഡിലോട്ടും മ- മ- മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കുന്ന ഈ മരങ്ങളൊക്കെ അടിയന്തരമായി വെട്ടി ഏ, വെട്ടി നിരത്തി ഒരു ആ, എന്താ പറയുന്നത്, ഈ ഒരു ഈ ഭാഗം എല്ലാം വൃ- വെട്ടി വൃത്തിയാക്കണമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും താല്പര്യം.